ഏറാമല ബാങ്കിന്റെ നേതൃത്വത്തിൽ ഏറാമല കോക്കനട്ട് കോംപ്ലക്സ് ഉൽപ്പന്നങ്ങളുടെയും മറ്റ് സഹകരണ സ്ഥാപനങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ഓർക്കാട്ടേരി ഏറാമല ബാങ്ക് കെട്ടിടത്തിൽ ആരംഭിച്ച വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങൾ നിർമ്മിക്കുന്ന ഗുണമേന്മയും പ്രശസ്തിയും നേടിയ വിവിധ ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രം ഏറാമല ബാങ്കിന്റെ കീഴിൽ ഓർക്കാട്ടേരി ഹെഡ് ഓഫീസ് കെട്ടിടത്തോട് ചേർന്ന് പ്രവർത്തനം ആരംഭിച്ചു. ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന ഏറാമല കൃഷി ഓഫീസർ സൗമ്യ പി നിർവഹിച്ചു.
തേങ്ങയിൽ നിന്നും ഉണ്ടാക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങൾ കർഷകർക്ക് നല്ല വില കൊടുത്ത് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില കർഷകർക്ക് ലഭ്യമാക്കിക്കൊണ്ട് ഏറ്റവും പരിശുദ്ധമായ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഇന്ന് ബാങ്കിൻ്റെ കോക്കനട്ട് കോംപ്ലക്സിൽ ഉൽപ്പാദിപ്പിക്കുന്ന മയൂരം ബ്രാൻഡ് വെളിച്ചെണ്ണയും വെർജിൻ കോക്കനട്ട് ഓയിലും അതുപോലെ തന്നെ ഉരുക്കെണ്ണയും തേങ്ങാപ്പാലും നിലവിളക്കെണ്ണയും ഹെയർ ഓയിലും പിണ്ണാക്കും. യഥാർത്ഥത്തിൽ ഇപ്പോൾ തേങ്ങാപ്പാൽ വളരെ വ്യാപകമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണ മാർക്കറ്റിൽ സ്ഥിരപ്രതിഷ്ഠ നേടി. ഞാനൊരു പ്രധാനപ്പെട്ട പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു സംസാരം വന്നപ്പോൾ മയൂരമാണ് ഞങ്ങളുടെ ഉൽപാദനം ഉൽപ്പന്നം എന്ന് പറഞ്ഞപ്പോൾ അത് വളരെ ഫേമസ് ആണല്ലോ എന്ന് നമ്മുടെ നാട്ടിന് പുറത്തുള്ള ഒരു വലിയ വ്യവസായി എന്നോട് പറയുകയുണ്ടായി. അങ്ങനെ ജനങ്ങളിൽ വിശ്വാസം നേടിയ വെളിച്ചെണ്ണയ്ക്ക് പുറമെ തേങ്ങാപ്പാൽ ഇപ്പോൾ ഇവിടെ തുറന്നു പറയുന്നത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് ആവശ്യത്തിന് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഈ ഓണക്കാലത്തുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വലിയ തോതിലുള്ള പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അത് വിപുലപ്പെടുത്താനുള്ള കാര്യങ്ങൾ ആലോചിക്കുകയാണ്. ജനങ്ങൾക്ക് ആവശ്യമുള്ള ഗുണമേന്മയുള്ള കൃത്രിമമില്ലാത്ത കീടനാശിനിയില്ലാത്ത ഈ ഭക്ഷ്യവിഭവങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഔട്ട്ലെറ്റ് വിൽപ്പന കേന്ദ്രം ഇന്നിവിടെ തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ ഇതിന് പുറമെ കേരളത്തിൽ വിവിധ സഹകരണ സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന നാനൂറ്റമ്പതിലധികം ഉൽപ്പന്നങ്ങൾ, വളരെ പ്രശസ്തമായ പൊക്കാളിയരി, അതുപോലെ തന്നെ മറയൂർ ശർക്കര തുടങ്ങിയ നിരവധി സാധനങ്ങൾ, തങ്കമണിയുടെ തേയില, നിരവധി സഹകരണ സ്ഥാപനങ്ങളുടെ വലിയ ഉൽപ്പന്നങ്ങൾ, നല്ല ഉൽപ്പന്നങ്ങൾ കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും വലിയ പ്രചാരം നേടിയിരിക്കുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ നാട്ടിൽ ആളുകൾ വാങ്ങാൻ സാധ്യതയുള്ള കുറച്ച് ഉൽപ്പന്നങ്ങൾ കൂടി ഞങ്ങൾ ഈ കേന്ദ്രത്തിൽ പരിചയപ്പെടുത്തുന്നുണ്ട്.
Bank vice chairman P K Kunhikannan master ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ മാനേജർ ടി കെ വിനോദൻ സ്വാഗതവും പറഞ്ഞു. K K Krishnan, K Sasikumar master, T N K Saseendran, Gangadharakurup Koyittodi, Sheeja Thattoli, Lisna Prakash, Vatsala P K, Kunhikrishnan M എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഒ മഹേഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.